ദയാവധം കാത്തു കഴിയുന്ന പാകിസ്ഥാൻ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും കാബൂളിവാലയുടെ കഥ അറിയാം. ഈ കഥ അഫ്ഗാനിസ്ഥാനിലെ സാധാരണ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും തമ്മിലുള്ള വൈകാരികമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു കഥയാണ്. 1915-ൽ ഇന്ത്യയുടെ പ്രൊവിഷണൽ ഗവൺമെൻറ് ആദ്യമായിട്ട് രൂപം കൊണ്ടത് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലാണ്. അഫ്ഗാൻ എമീറിന്റെ സഹായത്താലാണ് ഇത് രൂപം കൊണ്ടത്. അഫ്ഗാനിസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു പർവ്വതനിരയാണ് ഹിന്ദുകുഷ് പർവ്വതം. ഈ ഹിന്ദുകുഷ് പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്നവരൊക്കെ പണ്ട് താമസിച്ചവരൊക്കെ ഏകദൈവ വിശ്വാസികളായിരുന്നു. അതിന്റെ കിഴക്ക് ഭാഗത്ത് താമസിച്ചവരൊക്കെ ബഹുദൈവ വിശ്വാസികളായിരുന്നു. ഈ ഏകദൈവ വിശ്വാസമാണ് പിന്നീട് ജൂതമതവും ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും ഒക്കെ ആയിട്ട് രൂപം കൊണ്ടത്. കിഴക്ക് ഭാഗത്ത് താമസിച്ച ഈ ബഹുദൈവ വിശ്വാസികൾ പിന്നീട് ഇൻഡസ് വാലി സിവിലൈസേഷനും അതിനുശേഷം ഇന്ത്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് അങ്ങനെ ഹിന്ദു മതവിശ്വാസികളുമായി. ഇതാണ് അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രവും കഥയും ഒക്കെ. അഫ്ഗാനിസ്ഥാന്റെ ഇപ്പോഴത്തെ താലിബാൻ ഗവൺമെൻറ് ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്നേ വരെ ഇന്ത്യ അഫ്ഗാനിസ്ഥാന്റെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല. എന്നാലും ഇപ്പോൾ മറ്റൊരു കാബൂളിവാല ഇന്ത്യയിലേക്ക് വരികയാണ്. അത് മറ്റാരുമല്ല, അഫ്ഗാനിസ്ഥാന്റെ മിനിസ്റ്ററായിട്ടുള്ള അമീർ ഖാൻ മുത്താക്കിയാണ്. അദ്ദേഹം ഒക്ടോബർ 6 മുതൽ ഒക്ടോബർ 9 മുതൽ 16 വരെയുള്ള 8 ദിവസം ഇവിടെ ഉണ്ടാവും. അദ്ദേഹത്തിന് ഇന്ത്യ വളരെ ഊഷ്മളമായിട്ടുള്ള ഒരു വരവേൽപ്പാണ് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്ത രണ്ട് രാജ്യങ്ങളാണ് റഷ്യയും അഫ്ഗാനിസ്ഥാനും. അഫ്ഗാനിസ്ഥാന് ഇന്ത്യ പണ്ട് മുതൽക്കേ പലതരത്തിലുള്ള സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ബ്രിഡ്ജുകൾ, ഡാമുകൾ, റോഡുകൾ, അതേപോലെ മെഡിസിന്, പിന്നെ ഭക്ഷണങ്ങൾ, ഭക്ഷ്യ ധാന്യങ്ങൾ, ഇതൊക്കെ ഇന്ത്യ എപ്പോഴും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ അഫ്ഗാനിസ്ഥാൻ എത്തിക്കാൻ ഒരിക്കലും സമ്മതം നൽകിയിട്ടില്ല. അതിനുവേണ്ടി തന്നെ പക്ഷേ ഇന്ത്യ അതിന് മറ്റു മാർഗങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്തത്. പലപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളുണ്ടായപ്പോൾ ഇന്ത്യ ആദ്യമായിട്ട് അവിടെ സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം അഫ്ഗാനിസ്ഥാനിലുണ്ടായ എർത്ത് ക്യൂക്കിൽ ഇന്ത്യയാണ് ആദ്യമായിട്ട് അവിടെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എത്തിച്ചത്. നമ്മൾ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്നത് ഒരു കണ്ടീഷന്റെ പുറത്താണ്. അതായത് അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഒരിക്കലും ഇന്ത്യക്കെതിരായിട്ടുള്ള ടെററിസത്തിനെ പരിപോഷിപ്പിക്കില്ല എന്ന വിശ്വാസത്തിലാണ് ഇന്ത്യ ഇത് ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഇപ്പോഴത്തെ താലിബാൻ ഭരണകൂടത്തിന് സ്ത്രീകളോടുള്ള നിലപാടിനോടുള്ള വിയോജിപ്പ് അറിയിച്ചു തന്നെയാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായിട്ട് സഹകരിക്കുന്നത്.
മുട്ടാക്കി ഇന്ത്യയിലേക്ക് വരുന്നത് ഈ അവസരത്തിൽ വരുന്നതിന് വലിയൊരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം എയർഫീൽഡ്, ഈ ബഗ്രാം എയർഫീൽഡ് അമേരിക്കയ്ക്ക് വിട്ടു നൽകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ അഫ്ഗാനിസ്ഥാനോട് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നിട്ട് ഈ ബഗ്രാം എയർഫീൽഡിൽ വിദേശികൾ വരുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അതിനെ അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഇന്ത്യയും റഷ്യയും ചൈനയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ അഫ്ഗാനിസ്ഥാനിലേക്ക് കച്ചവടം നടത്തുന്നത്, സാധനങ്ങളൊക്കെ എത്തിക്കുന്നത് ഇറാനിലെ ചാബാർ പോർട്ട് വഴിയാണ്. അമേരിക്ക ചെയ്യാൻ പോകുന്നത് ഈ ചാബാർ പോർട്ട് ബ്ലോക്ക് ചെയ്തിട്ട് അഫ്ഗാനിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്തി ഈ ബാഗ്രാം എയർഫീൽഡ് വിട്ടുതരാൻ ശ്രമിക്കുകയാണ് അമേരിക്ക ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാബാർ പോർട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് ഭക്ഷണ സാധനങ്ങളും മറ്റ് സാധനങ്ങളും എത്തിക്കാൻ പറ്റില്ല. പക്ഷേ അതിന് അൾട്ടർനേറ്റ് ആയിട്ട് ഇന്ത്യ ചൈനയും റഷ്യയുടെ സഹായത്താൽ ചൈന വഴി അഫ്ഗാനിസ്ഥാനിൽ ഈ സാധനങ്ങളൊക്കെ എത്തിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഇങ്ങനെയുള്ള ഭീഷണിയൊന്നും ഇന്ത്യ ഇനി വഴങ്ങാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ അമേരിക്കയോട് വ്യക്തമായിട്ട് പറഞ്ഞത് ഈ ബഗ്രാം എയർഫീൽഡ് അമേരിക്കയ്ക്ക് വിട്ടുതരില്ലെന്ന്. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ പുതിയതായിട്ടുള്ള വലിയ ഫണ്ട് ഉപയോഗിച്ച്, ഫണ്ട് നിക്ഷേപിച്ച് പുതിയ അണക്കെട്ടുകൾ ഇന്ത്യ നിർമ്മിക്കാൻ പോവുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഹിന്ദുകുഷ് പർവ്വതത്തിൽ നിന്നാണ് അവിടെയുള്ള പ്രധാനപ്പെട്ട നദികളായിട്ടുള്ള കാബൂൾ, ഗോമാൽ, അതേപോലെ കുറം, ഈ മൂന്ന് നദികളും ഉത്ഭവിക്കുന്നത്. ഈ നദികൾ ഈ ഹിന്ദുകുഷ് പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് അഫ്ഗാനിസ്ഥാനിലൂടെ ഒഴുകി ഖൈബർ പക്തൂൺ, പാകിസ്ഥാന്റെ ഖൈബർ പക്തൂണിലെത്തി അവിടെ നിന്നാണ് ഈ സിന്ധു നദിയിൽ ചേർന്നത്. അങ്ങനെ സിന്ധു നദിയുടെ അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് പോഷക നദികൾ അല്ലെങ്കിൽ ട്രൈബ്യൂട്ടറികൾ ആണ് ഈ മൂന്ന് നദികളായിട്ടുള്ള കാബൂൾ, ഗോമാൽ, ഖുറം. ഇങ്ങനെ ഇന്ത്യ ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് നദികളിലും വലിയ ഫണ്ട് ഉപയോഗിച്ച് ഇന്ത്യ വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ പോവുകയാണ്. അതിന് ഈ ഡാമുകളും അതിന് കൂടാതെ അതിനുവേണ്ടി കനാലുകളും ഒക്കെ നിർമ്മിച്ച് ഈ വെള്ളമെല്ലാം അഫ്ഗാനിസ്ഥാനിലേക്ക് ഉപയോഗിക്കാൻ പോവുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി പാകിസ്ഥാനിൽ ഈ അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വരുന്ന നദികളിൽ നിന്നുള്ള വെള്ളമൊന്നും ഈ സിന്ധു നദിയിൽ എത്തിച്ചേരില്ല. ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ കാബൂളിനടുത്ത് പുതിയൊരു കാബൂൾ സിറ്റി തന്നെ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. അത് ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഈ അണക്കെട്ട് നിർമ്മിക്കാനുള്ള ടെക്നിക്കൽ സപ്പോർട്ടും അതേപോലെ അതിനുവേണ്ട എഞ്ചിനീയേഴ്സ് എല്ലാം ഇന്ത്യയാണ് അഫ്ഗാനിസ്ഥാന് കൊടുക്കാൻ പോകുന്നത്. പക്ഷേ അതേപോലെ അഫ്ഗാനിസ്ഥാന്റെ ലോക്കൽ ലേബേഴ്സാണ് അതിൽ വർക്ക് ലേബേഴ്സ് ആയിട്ടുണ്ടാകുക. ഇതിന് സെക്യൂരിറ്റി നൽകാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റും.
അഫ്ഗാനിസ്ഥാനികളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഇന്ത്യയും പാകിസ്ഥാനുമുള്ള ശത്രുതയേക്കാൾ കൂടുതലാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത. കാരണം അഫ്ഗാനിസ്ഥാനെ ഇത്രയും കാലം 40 വർഷത്തോളം ടെററിസം വളർത്തി നശിപ്പിച്ചത് പാകിസ്ഥാനാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പ്രാവശ്യം ഇന്ത്യ ഏഷ്യൻ കപ്പ് ജയിച്ച സമയത്ത് ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ അത് ആ വിജയം ആഘോഷിച്ചത് അഫ്ഗാനിസ്ഥാനികളാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാന് ഫൈനാൻഷ്യൽ എയ്ഡ് കൊടുക്കാൻ പോവുകയാണ്. ഈ ഫൈനാൻഷ്യൽ എയ്ഡ് അഫ്ഗാനിസ്ഥാന്റെ ഡിഫൻസ് ഫോഴ്സിനെയും അതേപോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിക്കും ഇന്ത്യ സപ്ലൈ ചെയ്യും. അങ്ങനെ ഇവരെല്ലാം പാകിസ്ഥാനെതിരെ ഒരു സ്റ്റാൻഡ് എടുക്കും. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ ഇൻഡസ് റിവർ ട്രീറ്റി അത് നമ്മൾ അതിൽ നിന്ന് പിൻവാങ്ങുകയും പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തു. ഇന്ത്യ 113 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു കനാലിനെ പറ്റി കനാൽ നിർമ്മിക്കാൻ തുടങ്ങിയാണ്. അതിനുവേണ്ടിയുള്ള ഫണ്ടൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞു. ഈ ചെനാബ്, സിന്ധു നദിയുടെ പോഷക നദിയായിട്ടുള്ള ചെനാബ്, അതേപോലെ രവി, ബ്യാസ്, സത്ലജ് ഈ മൂന്ന് നദികളുടെയും ചേർത്ത് അതിനെ ഇന്ദിരാ കനാലിലേക്ക് ചേർക്കുന്ന ഒരു വലിയ ഒരു കനാൽ പദ്ധതിയാണിത്. ഈ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞാൽ ഹരിയാന, പഞ്ചാബ്, കാശ്മീർ ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വെള്ളം ലഭിക്കും. പാകിസ്ഥാനിലേക്കുള്ള വെള്ളം, പാകിസ്ഥാനിന്റെ പഞ്ചാബിലേക്കുള്ള വെള്ളം കുറയുകയും ചെയ്യും. അതായത് ഇന്ന് പാകിസ്ഥാന്റെ ഇൻകത്തിന്റെ മെയിൻ സോഴ്സ് അവിടെയുള്ള അഗ്രികൾച്ചറാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വെള്ളവും അതേപോലെ അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള വെള്ളവും സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സിന്ധു നദി വറ്റി വരളുകയും അങ്ങനെ പാകിസ്ഥാനിലുള്ള ഈ അഗ്രികൾച്ചർ കൃഷി മുഴുവൻ നശിക്കുകയും ചെയ്യും. ഏകദേശം രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ പാകിസ്ഥാന്റെ പഞ്ചാബ് ഇനി വറ്റി വരളാൻ തുടങ്ങും. പാകിസ്ഥാന് നാശത്തിന്റെ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഈ കാര്യം പാകിസ്ഥാന്റെ ആർമിക്കും അറിയാം. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർക്ക് പറ്റുന്ന സമ്പത്ത് മുഴുവൻ പാകിസ്ഥാനിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളായിട്ടുള്ള UK, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ബാങ്കുകൾ നിക്ഷേപിക്കുകയും അവിടെ അവരുടെ ഫാമിലി അവിടെ തന്നെ സെറ്റിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള രാജ്നാഥ് സിംഗ് പറഞ്ഞത് കറാച്ചിയിലേക്കുള്ള വഴി സർക്രീക്കിലൂടെയാണെന്നാണ്. അതിനർത്ഥം കറാച്ചി, ഇന്ത്യൻ നേവി ഏത് നിമിഷവും കറാച്ചിയിലെത്തും എന്ന് തന്നെയാണ്. ഇന്ത്യയുടെ എയർ ചീഫ് പറഞ്ഞിരിക്കുന്നത് അടുത്ത ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഇനിയും നിയന്ത്രണങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ്. നമ്മുടെ ആർമി ചീഫ് പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ ദൈവം സഹായിച്ച് ഓപ്പറേഷൻ സിന്ദൂർ 2 തുടങ്ങുകയാണെങ്കിൽ പാകിസ്ഥാൻ ഈ ഭൂപടത്തിൽ നിന്ന് തന്നെ, വല്ല വേൾഡിന്റെ മാപ്പിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും എന്നാണ് പറഞ്ഞത്.
ഇനി കാശ്മീരിൽ ഇന്ത്യ ഒരു കമാൻഡോ ബേസ്, ഇസ്രയേലിന് വേണ്ടിയിട്ട് ഒരു ഇസ്രയേൽ കമാൻഡോസിന് വേണ്ടിയിട്ട് ഒരു ബേസ് നിർമ്മിക്കുന്നു എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. ഈ ബേസ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ കൊളാപ്സ് ആയി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കയ്യിലുള്ള ഈ ന്യൂക്ലിയർ വെപ്പൺസ് ടെററിസ്റ്റുകളുടെ കയ്യിൽ എത്തിച്ചേരാതിരിക്കാൻ ഈ കമാൻഡോസ് ഓപ്പറേറ്റ് ചെയ്ത് ഈ പാകിസ്ഥാൻ കൊളാപ്സ് ആകുന്ന സമയത്ത് ഈ ന്യൂക്ലിയർ വെപ്പൺസ് മുഴുവൻ കൈയടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമാൻഡോ ബാച്ചാണ് അവിടെ ഇന്ത്യ തുടങ്ങാൻ പോകുന്നത്. ഈ മാർച്ച് ഏപ്രിൽ മാസത്തോടെ ഏകദേശം പാകിസ്ഥാനിലേക്കുള്ള നദികളെല്ലാം വറ്റി വരളാൻ തുടങ്ങും. അപ്പോൾ പാകിസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്ന, അവിടെയുള്ള വെള്ളം കിട്ടാത്തതുകൊണ്ട് ജനങ്ങളെല്ലാം മൈഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അവരെങ്ങോട്ട് പോകുമെന്ന് അവർക്ക് തന്നെ അറിയില്ല. പിന്നെ ഇപ്പം പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ, സിന്ധ്, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ഈ സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും പാകിസ്ഥാൻ ആർമിക്ക് നേരിടാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല. പാകിസ്ഥാൻ പെട്ടെന്ന് തന്നെ ഇനി ആന്തരികമായി പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. നമുക്ക് ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളോട് യാതൊരു ശത്രുതയില്ല. പക്ഷേ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്ത, ഇന്ത്യയിലേക്ക് ടെററിസ്റ്റുകളെ കയറ്റി അയച്ച, ടെററിസ്റ്റുകളെ ഇന്ത്യയിലേക്ക് സ്പോൺസർ ചെയ്ത് അയച്ച പാകിസ്ഥാൻ ആർമിയും ആർമിയുടെ ചീഫും പാകിസ്ഥാൻ ആർമിയുടെ ഓഫീസേഴ്സും അതേപോലെ ടെററിസ്റ്റുകളെ വളർത്തിക്കൊണ്ടുവരുന്ന നേതാക്കന്മാരും ഇവരൊന്നും എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും അവരെ ആ മാളത്തിൽ നിന്ന് പുകച്ചു ചാടിച്ച് അവരെ കൊല്ലും. ഈ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് UKയിലായാലും കാനഡയിലായാലും. ഇനി വരാൻ പോകുന്ന 3-ഓ 4-ഓ വർഷം കൊണ്ട് പാകിസ്ഥാൻ ഈ ലോകത്തിലെ മാപ്പിൽ നിന്ന് തന്നെ ഇല്ലാതായിട്ട് മാറും. അതും ഒരു വെടിയുണ്ട പോലും നിറയ്ക്കാതെ പാകിസ്ഥാൻ ശിഥിലമാകും സ്വയം. ഇനി വെടിക്കെട്ടോടെയാണെങ്കിൽ അതും നമുക്ക് ആസ്വദിക്കാം, കൂൾ ഡ്രിങ്ക്സും പോപ്കോണൊക്കെ കഴിച്ച്.